ബി ജെ പി പൊളിച്ചെടുക്കുന്ന ഒരു പുസ്തകമാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെ മോദിയും ബി ജെ പിയും ഉയർത്തിക്കാണിക്കുന്ന വി ഡി സവർക്കറെ പൊളിച്ചെടുക്കുന്ന തരത്തിലാണ് പ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതോടെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരിൽ ഒരാളാണ് ഈ പുസ്തകം ഇറക്കിയത് എന്നാണ് ഇതിലേറെ രസകരമായ കാര്യം. അത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ എല്ലാ വാദങ്ങളെയും തകിടം മറിച്ചിരിക്കുന്നത്. സവർക്കറുടെ പേരിലുള്ള കോളേജിന് വരെ തറക്കല്ലിട്ടിരിക്കുന്ന സമയത്താണ് ഇതേ സവർക്കറെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി തന്നെ ഈ വി ഡി സവർക്കറെ തരം താഴ്ത്തിക്കൊണ്ടുള്ള പുസ്തകവുമായി രംഗത്തെത്തുന്നത്. ഇവിടെ അക്ഷരാർത്ഥത്തിൽ ഒന്നും മിണ്ടാനാകാതെ പകച്ചു നിൽക്കുകയാണ് ബി ജെ പി. താനും ഗാന്ധിയും സുഹൃത്തുക്കളായിരുന്നു എന്നും ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തങ്ങളിൽ ഇരുവരും ലണ്ടനിലെ ഇന്ത്യ ഹൗസിൽ താമസിച്ചിരുന്നു എന്നും ഗാന്ധി വധത്തിന്റെ സമയത്ത് സവർക്കർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഗാന്ധി ലണ്ടനിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അരുൺ ഷൂരി പറയുന്നത്. മാത്രവുമല്ല, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഗാന്ധി ഇംഗ്ലണ്ടിൽ നിന്ന് പോയിരുന്നു എന്നും ഷൂരി പുസ്തകത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുമ്പോൾ വാദങ്ങൾ പിന്നെയും പൊളിയുകയാണ്. സമകാലിക രേഖകൾ, രഹസ്യമായ അന്വേഷണ റിപ്പോർട്ടുകൾ, ഓർമ്മക്കുറിപ്പുകൾ, ആർക്കൈവുകൾ എന്നിവയുൾപ്പെടെ അഞ്ഞൂറ്റി അൻപതിലധികം രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഷൂരി ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രം, ഹിന്ദു എന്നിവയെക്കുറിച്ചുള്ള സവർക്കറുടെ മിഥ്യാധാരണകളെല്ലാം പുസ്തകത്തിൽ ഷൂരി വസ്തുതകൾ വെച്ച് ഗണ്ണിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഗാന്ധിയും സവർക്കറും തമ്മിലുള്ള ലണ്ടനിലെ സൗഹൃദം എന്ന സവർക്കറുടെ അവകാശവാദം. ഹിന്ദു മഹാസഭാ നേതാവായ വി ഡി സവർക്കറെ കുറിച്ചുള്ള തന്റെ പുതിയ പുസ്തകത്തിൽ സവർക്കറുടെ അവകാശവാദങ്ങൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചുകൊണ്ടാണ് മുൻ ബി ജെ പി കേന്ദ്രമന്ത്രിയും മുതിർന്ന മാധ്യമ പ്രവർത്തകനും കൂടിയായ അരുൺ ഷൂരി രംഗത്തെത്തുന്നത്. The New Icon Savarkar and the New Fact എന്ന അരുൺ ഷൂരിയുടെ പുസ്തകം അടുത്തിടെ പ്രകാശനം ചെയ്തിരുന്നു. പെൻഗ്വിൻ ബുക്സ് ആണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഇതിനു പുറമെ ആൻഡമാൻ നിക്കോബാറിലെ തടവറയിലെ അനുഭവങ്ങളാണോ സവർക്കറെ മുസ്ലിം വിരോധിയാക്കിയത്? ഫ്രാൻസിലെ മാഴ്സയിൽ വെച്ച് രക്ഷപ്പെടാനായി സവർക്കർ കടലിനോട് മല്ലിട്ടോ? ബ്രിട്ടീഷ് സർക്കാരിനോടുള്ള സവർക്കറുടെ ദയാഹർജിക്ക് പിന്നിലെ കാരണം എന്താണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മാർഗദർശി ആയിരുന്നോ സവർക്കർ? തുടങ്ങിയ വിവിധ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും പുസ്തകത്തിലൂടെ അരുൺ ഷൂരി നൽകുന്നുണ്ട്. പത്രപ്രവർത്തകനായ അരുൺ ഷൂരിയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിന് മഗ്സസെ അവാർഡും ലഭിച്ചതാണ്. Indian Express, the Times of India എന്നീ പത്രങ്ങളുടെ എഡിറ്ററായും അരുൺ ഷൂരി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് രണ്ടായിരത്തി നാല് കാലയളവിൽ വാജ്പേയി മന്ത്രിസഭയിൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ ഒരു പുസ്തകത്തിൽ വി ഡി സവർക്കറെ കുറിച്ച് പല രൂപത്തിലുള്ള കഥകളാണ് ഇപ്പോൾ വരുന്നത്. ഇത് മോദിയെ ഇല്ലാതാക്കുകയാണ് ഒരു പരിധിവരെ.